അമിത്ഷാ ഇന്നലെ അഞ്ച് ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, മുത്തലാഖ് തിരികെ കൊണ്ടുവരുമോ? രാമക്ഷേത്രത്തിൽ ദർശനം നടത്തുമോ?
ഉം.
മുന്നൂറ്റി എഴുപതാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരുമോ?
ഉം.
മുസ്ലിം വ്യക്തി നിയമം തിരിച്ചു കൊണ്ടുവരുമോ?
ഉം.
സൈന്യത്തിൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് അതിനെ ന്യായീകരിക്കുന്നുണ്ടോ?
ഉം. ഉം.
അമിത്ഷാ ചോദിച്ച ചോദ്യങ്ങളാണ് രാഹുലിനോട്.
അതിലവർക്ക് എനിക്ക് തോന്നുന്നു അത് ഒരു ക്ലാരിറ്റി ഉള്ള ചോദ്യം തന്നെയാണ്. അത് ബി ജെ പി അമിത്ഷാന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് അഡ്വാൻറ്റേജ് ഉണ്ട് അമിത്ഷാക്ക്. കോൺഗ്രസിന് നിലപാടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു?
മുത്തലാഖ് തിരികെ കൊണ്ടുവരുമോ?
കൊണ്ട് മുത്തലാഖ് തിരികെ കൊണ്ട് ആ മുത്തലാഖ് കൊണ്ടുവരുന്നത് എളുപ്പമല്ലല്ലോ. മുത്തലാഖ് ഇപ്പോഴും ഉണ്ട്. ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള മുത്തലാഖ് ഉണ്ടല്ലോ, പെട്ടെന്ന് മൂന്നെണ്ണം ചൊല്ലി ഒഴിവാക്കുന്നത്, അതാണ് നിയമവിരുദ്ധമാക്കിയത്. അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതിൽ പക്ഷേ ഈ പറയുന്ന മുത്തലാഖിൽ നിന്ന് ആണുങ്ങൾക്ക് ക്രിമിനൽ കുറ്റമായി കണ്ട് ശിക്ഷ നൽകുന്ന ഒരു വിധിയുണ്ട്, ഒരു ഒരു ക്ലോസ് ഉണ്ട്. ആ ക്ലോസിനാണ് ഇവരൊക്കെ എതിര്. അതേപോലെ ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള മുത്തലാഖിന് ഇവരെതിരാണ്. ഈ മുത്തലാഖിന് അതിൻ്റെതായ ചില രീതികളുണ്ട്. മൂന്ന് മാസത്തെ ഇടവേളകൾ വളരെ ശാസ്ത്രീയമാണത്. പക്ഷേ ഇത് പെട്ടെന്ന് വാട്സപ്പിലൊക്കെ ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മൂന്നും ചൊല്ലി എന്ന് പറയും. അങ്ങനെ മൊഴിയെല്ലാം പാടില്ല, ഇസ്ലാമിക വിരുദ്ധമാണത്. പക്ഷേ it it was practised. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. മുത്തലാഖ് എന്നുള്ള ഇസ്ലാമിക ഇപ്പം ഏക സിവിൽ കോഡ് നിലവിലുള്ള കാലഘട്ടത്തോളം, ഏക സിവിൽ കോഡല്ല അത് വരാത്ത കാലഘട്ടത്തോളം മുത്തലാഖ് നിലനിൽക്കും. മുത്തലാഖ് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന രീതിയിൽ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഏക അത് ഏകീകരിക്കപ്പെടുള്ളൂ. അപ്പൊ ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള ഈ പറയുന്ന മൊഴി ചെല്ലുന്ന പരിപാടി അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. കോൺഗ്രസ് പിന്നെ സ്ത്രീകളെതിരാവില്ലേ? അതിനൊരു പാർട്ടി അനുകൂലമല്ലല്ലോ. അതിൽ രണ്ട് പ്രശ്നമാണുള്ളത്. അതിൽ ഒന്ന് ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ളത് അംഗീകരിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന അതിൽ മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഈ പറഞ്ഞ ചൊല്ലിക്കഴിഞ്ഞാൽ ആ പുരുഷന് ഭർത്താവിന് ഒരു ക്രിമിനൽ കുറ്റമായി കണ്ട അയാൾക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട അവസ്ഥയുണ്ട്. അതിന് ഒരു അത് മുസ്ലിം വിരുദ്ധമാണ്, ബി ജെ പി കൊണ്ടുവന്നുകൊണ്ട് അങ്ങനെയാണെന്ന് അവർ പറയുന്നത്. അതവർ കറക്റ്റ് ചെയ്യും. അതാണ് ഒരു കാര്യം. പിന്നെ രാമക്ഷേത്രത്തിൽ പിന്നെ ദർശനം നടത്തുമോ? സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി മറ്റേ അല്ല സോണിയാഗാന്ധി മറ്റേ പറഞ്ഞില്ലേ ഇപ്പം പോകുന്നില്ല ആള് പിന്നെ പോകും. സി ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് ആർ എസ് എസ് പള്ളി പൊളിച്ചെന്നൊക്കെയുള്ളത് ശരിയാണ്. പള്ളി പൊളിച്ചതൊക്കെ നിയമവിരുദ്ധമായ കാര്യം കോടതി പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രം ഉണ്ടാക്കിയ കോടതി പറഞ്ഞിട്ടാണ്. കോടതി അതിലോ തീർപ്പ് കൽപ്പിച്ചു. കോടതി തീർപ്പ് കൽപ്പിച്ചാണ് രാമക്ഷേത്രം ഉണ്ടോ ഇല്ലെന്ന് കാര്യത്തിലൊന്നുമല്ല, അതിൻ്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ്, കണ്ടിന്യൂസ് ആയിട്ടാണ് ആരാണ് വർഷിപ്പെടുത്തിയത്. മുസ്ലിംസിന് അതിനുള്ള ഓണർഷിപ്പ് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഓണർഷിപ്പ് കാണിക്കാൻ പറ്റാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷം അവിടെ പല കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കലാപങ്ങൾ ഉണ്ടായപ്പോൾ പല രേഖകൾ നശിച്ചു. ഒരിക്കലും ആ പള്ളി പൂർണ്ണമായിട്ട് ഏതാണ് നശിപ്പിച്ചാണ്. പിന്നെ ബ്രിട്ടീഷുകാരാണ് അത് വീണ്ടും ഉണ്ടാക്കിയത്. അപ്പോൾ രേഖകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ രേഖകൾ കണ്ടിന്യൂസ് ആയിട്ട് അതിന് ഉടമസ്ഥാവകാശം തെളിയിക്കാൻ രേഖകളില്ലാത്തതുകൊണ്ടാണ് സിവിൽ കേസായിട്ട് കണ്ടാണ് കോടതി ആ കേസിൽ അനുകൂലമായിട്ട് ഇപ്പം പിന്നെ എന്താ പറയുക ഈ പറയുന്ന രാമഭക്തർക്ക് അനുകൂലമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. മനസ്സിലായില്ലേ? അപ്പം അതേതായാലും അങ്ങനെ സെറ്റിൽമെന്റ് വന്നു. ഇനി രണ്ടാമത്തെ കാര്യം, അവിടെ മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നൊക്കെയുള്ള വേറെ കേസാണ്. അത് ആർക്കിയോളജിക്കൽ സർവേ ഒക്കെയാണ് ആ കാര്യത്തിൽ അഭിപ്രായം പോകേണ്ടത്. അത് കോടതി അക്കാര്യത്തിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടില്ല. ഈ ആർക്കിയോളജിക്കൽ സർവേയുടെയും വിവിധ കക്ഷികളുടെ അഭിപ്രായങ്ങൾ ആ വിധിയിൽ കോട്ട് ചെയ്തു എന്നല്ലാതെ കോടതി അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, കോടതിയുടെ അതിനകത്തൊരു ക്ലാരി അഭിപ്രായമില്ല.
അഭിപ്രായമല്ല. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേ ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വഖഫ് ബോർഡ് ഇങ്ങനെ പറയുന്നു, മറ്റേ അഖാഡ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് കോട്ട് ചെയ്തതേ ഉള്ളൂ. കോടതി അതിലേക്ക് പോയിട്ടില്ല. ടൈറ്റിൽ ഡീഡാണ് ഇതിന്റെ ഉടമസ്ഥാവകാശം. അതിൽ മുസ്ലിം പക്ഷത്തിന് പറ്റിയെന്ന് വെച്ചാൽ അവർക്ക് ഉടമസ്ഥാവകാശം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിരുന്നു തെളിയിക്കാൻ പറ്റില്ല. അതിന് കാരണം എനിക്ക് തോന്നുന്നത് വെച്ചാൽ അവരുടെ രേഖകൾ നഷ്ടപ്പെട്ടു. എല്ലാ എല്ലാ മുസ്ലിം പള്ളികളും കൃത്യമായ രേഖകളുണ്ടാവും. പക്ഷേ പിന്നെ പള്ളി പിന്നെ അവിടെ നിക്കാഹ് നടത്തിയതിൻ്റെ, മൊഴി ചൊല്ലിയതിൻ്റെ, മരണപ്പെട്ടതിൻ്റെ, ജനിച്ചതിൻ്റെ ഒക്കെ രേഖകളുണ്ടാവും. ഈ രേഖകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. കലാപങ്ങളുണ്ടായിരുന്നു അവിടെ, ഭീകര കലാപങ്ങളുണ്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷം. ഒരിക്കലും ഇത് പൂർണ്ണമായും പൊളിച്ചതാണ്. ആർ എസ് എസ് ഒന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഇത് പൊളിക്കപ്പെട്ടിട്ടുണ്ട്. പൊളിക്കപ്പെട്ടിട്ട് പിന്നെ അത് വീണ്ടും നിർമ്മി നിർമ്മിച്ചതാണ്. അപ്പം കോടതി ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു തീർപ്പ് കൽപ്പിച്ചു. അത് നമ്മളെല്ലാം ആഗ്രഹിച്ചതാണ്. കാരണം ഇത് എത്ര കാലം വിചാരിച്ചാൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ഈ കാര്യം വന്ന് അവരെ അടിച്ചുകൊണ്ടിരിക്കുക, ഇതിന് പരിഹാരം വേണ്ടേ? അപ്പൊ എല്ലാവരും വന്ന് ഫൈനലി കോടതി വെർഡിക്റ്റ് എന്താണോ അതിനനുസൃതമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയാണ് അവിടെ ക്ഷേത്രം ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അംഗീകരിച്ചേ പറ്റുള്ളൂ. പിന്നെ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അനുയായികളുള്ളത് ഹിന്ദു ഹിന്ദു ഹിന്ദുക്കൾ തന്നെയാണല്ലോ. ഈ രാഹുൽ ഗാന്ധി ഹിന്ദു ആണല്ലോ. അദ്ദേഹത്തിന്റെ വാപ്പയും പിന്നെ ഈ പറഞ്ഞ ഉമ്മ കത്തോലിക്കാണെങ്കിൽ പോലും കൺവേർട്ട് ചെയ്തോ എനിക്കറിയില്ല. അപ്പം എന്താണെങ്കിലും അദ്ദേഹം ഹിന്ദുവാണ്. അപ്പം നമ്മൾ വേറെ ഒന്നും പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. കാരണം പണ്ഡിറ്റ് നെഹ്റു എന്ന് വെച്ചാൽ കാശ്മീരി പണ്ഡിറ്റാണ്. ആ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി നല്ല വിശ്വാസിയായിരുന്നു, മനസ്സിലായില്ലേ? ഇന്ദിരാഗാന്ധി വേണമെങ്കിൽ ഒരു മൃദു ഹിന്ദുത്വവാദി എന്ന് പറയാവുന്ന ആർ എസ് എസ് ആയിട്ട് വളരെ ക്ലോസ് ലിങ്ക്സ് അവർക്കുണ്ടായിരുന്നു. അതാണ് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി ഭക്തനായിരുന്നു. രാഹുൽ ഗാന്ധി കുറച്ചും കൂടി ഒരു എന്താ കുറച്ചുകൂടി ലിബറൽ ആണെങ്കിൽ പോലും ആ ഒരു ജനറ്റിക്കലി അങ്ങനെ വരുന്നത്. പിന്നെ അദ്ദേഹത്തെ ഉമ്മയുടെ വഴി വഴിയിൽ കുറച്ച് കത്തോലിക്ക ഉണ്ടെന്നുള്ളൂ.
കുറച്ച് പോയിട്ടുണ്ടാവും.
പക്ഷേ ബേസിക്കലി ഹീസ് എ ഹിന്ദു. അപ്പൊ സ്വാഭാവികമായിട്ട് ഹിന്ദുക്കളുടെ സെൻസിറ്റിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഈ രാമക്ഷേത്രം. എസ്പെഷ്യലി ഇവിടെ ഒന്നും വലിയ സംഭവം പോലും ഉത്തരേന്ത്യയിൽ, എസ്പെഷ്യലി ആ ഒരു മേഖലയിൽ, ഇന്ത്യ ഹൃദയഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത്, ഇപ്പം മധ്യപ്രദേശ്, യു പി, ബീഹാർ, ഇങ്ങനെ ഈ രാജസ്ഥാൻ, അവിടെ കോൺഗ്രസ് നല്ല സ്വാധീനമുള്ള, യു പിയും ബീഹാറാണ് സ്വാധീനം കുറഞ്ഞിട്ടുള്ളൂ. മധ്യപ്രദേശ്, രാജസ്ഥാനൊക്കെ ഇവർക്ക് നല്ല ഛത്തീസ്ഗഡൊക്കെ നല്ല സ്വാധീനമുള്ളത്. അപ്പൊ ആ മേഖലയിൽ ഈ സാധാരണ ഹിന്ദുക്കളുടെ വികാരമാണ് രാമൻ. വൈഷ്ണവ ജനം എന്ന പാട്ടെ കേട്ടിട്ട് ഗാന്ധി ഗാന്ധി മരിക്കുമ്പോൾ ഹേ രാം എന്ന് വന്നുകൊണ്ടാണ് മരിച്ചെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും പോവും. ഇപ്പൊ അതിപ്പോ മോഡിയായിട്ട് മോഡി വന്ന് അവിടെ വന്ന ആളാകുമ്പോൾ മൂപ്പർക്ക് ഇവർക്കൊരു സ്പേസ് സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ല. കാരണം ഇവരിപ്പം കോൺസ്റ്റിറ്റ്യൂഷണലി ഹൈ പൊസിഷനിൽ ഇരിക്കുന്നില്ലല്ലോ.
അതെ
അപ്പം മോഡി സ്വാഭാവികമായിട്ട് ഫ്രണ്ടിൽ വരും, കാരണം പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ടന്ന് പോയിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ചില ആളുകൾ പോയില്ല എന്ന് വന്ന് ആഘോഷിക്കുന്നൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ പോവും. പിന്നെ ഈ ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വലിയ പരിപാടി ക്ഷേത്രങ്ങളിൽ പോകുക എന്നുള്ളതായിരുന്നു.
ആ അതെ.
രാജീവ് ഗാന്ധി ആണല്ലോ അവിടെ ശിലാന്യാസം തുറന്നു കൊടുത്തത്. അത് അതിലും കാര്യമില്ല, പോകും, സംശയമൊന്നുമില്ല.
ആണോ?
പിന്നെ അടുത്ത
വ്യക്തി നിയമം, മുസ്ലിം വ്യക്തി നിയമം തിരികെ കൊണ്ടുവരുമോ?
മുസ്ലിം വ്യക്തി നിയമം ഇപ്പോൾ തിരികെ കൊണ്ടുവന്നത് ഇപ്പൊ ഉണ്ടല്ലോ. അല്ല, അത് ഇപ്പൊ ഉണ്ടല്ലോ സാധനം. ഏക സിവിൽ കോഡിനെ അനുകൂലിക്കുന്ന ഒന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ആ അതെ അതെ.
ആ
സിവിൽ കോഡ് കൊണ്ടുവരുന്നതിനെ പുള്ളി ഏത് രീതിയിൽ പ്രതികരിക്കും?
ആ ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നതിന് അവർ അംഗീകരിക്കാൻ സാധ്യതയില്ല. കാരണം അത് മാത്രം, അത് ഇന്ത്യ ഈ നെഹ്റുവിനൊക്കെ ഏക സിവിൽ കോഡ് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, അത് ഭാവി കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അത് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭരണഘടന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോഷ്യലിസം നടപ്പിലാക്കണം, ഭൂപരിഷ്കരണം നടപ്പിലാക്കണം, അതൊക്കെ ഈ അവസാനത്തെ നിർദ്ദേശക തത്വങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് അത്ര എളുപ്പമൊന്നല്ല. അപ്പൊ കോൺഗ്രസ് എടുത്ത നിലപാടെന്ന് വെച്ചാൽ ഇപ്പൊ മുസ്ലിംസിന്റെ സെന്റിമെന്റ്സിനെ ഹർട്ട് ചെയ്യണ്ട എന്നുള്ളതാണ്. അപ്പൊ നെഹ്റുവൊക്കെ ഇതിന് അനുകൂലമായിരുന്നെങ്കിൽ, നെഹ്റു അനുകൂലം വെച്ചാൽ നെഹ്റു ഉള്ളുകൊണ്ട് അനുകൂലമായിരുന്നു ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ. പക്ഷെ എന്താ വെച്ചാൽ മുസ്ലിംസ് വന്നപ്പം ഈ വിഭജനമൊക്കെ കഴിഞ്ഞ് ഭയങ്കര പേടിച്ചിരിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ അവരെ കൂടുതൽ പേടിപ്പിക്കണ്ട. കാരണം ബേസിക്കലി ഇത് സംഭവം മറ്റു മതങ്ങളായിട്ട് ബന്ധമില്ലല്ലോ. ഇത് മുസ്ലിംസിനുള്ളിൽ മാത്രമേ നമ്മളെ സ്വത്ത് ആർക്ക് കൊടുക്കണം, ഏഹ് പിന്നെ കല്യാണം എങ്ങനെ നടത്തണം, ഇത് മറ്റു സമുദായങ്ങളായിട്ട് ബന്ധപ്പെടുന്ന കാര്യമല്ല, ആ കമ്മ്യൂണിറ്റിയുടെ മാത്രമേ വിഷയമാണ്.
ആ അതെ. ആ
പക്ഷെ അതിന്റെ പ്രോബ്ലം കിടക്കുന്നത് വെച്ചാൽ പല മുസ്ലിം രാജ്യങ്ങളും ഇതെല്ലാം ഏകീകരിച്ചിട്ടുണ്ട്, മോഡേണൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോഡേണൈസ് ചെയ്ത് അതിന്റെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് സ്ത്രീകൾക്കാണ്.
ആ
പലപ്പോഴും ഇത് പലപ്പോഴും സ്ത്രീ വിരുദ്ധമാണ്. പക്ഷേ ഇതിൽ വേറൊരു വലിയ ഗുണം എന്താ വെച്ചാൽ, ഇപ്പം എനിക്ക് സ്വത്തുണ്ടെങ്കിൽ അതിൻ്റെ അവകാശം എൻ്റെ മക്കൾക്ക് മാത്രമല്ല, എൻ്റെ പെങ്ങ പെങ്ങളുടെ പെങ്ങളുടെ ഗർഭാവസ്ഥ ഇരിക്കുന്ന കുഞ്ഞിന് പോലും അതിന് അവകാശമുണ്ട്.
ആ സഹോദരങ്ങൾക്കല്ലേ?
അപ്പൊ അടുത്ത കാലത്ത് എൻ്റെ വാപ്പയുടെ അനിയൻ മരിച്ചുപോയി. അമ്മയെ മരിച്ചപ്പോൾ അദ്ദേഹം ഒസ്യത്ത് എഴുതി വെച്ചില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഈ സ്വത്ത് അദ്ദേഹത്തിന്റെ ഭാര്യേൻ്റെ കുടുംബത്തിന് വിൽക്കാൻ വിൽക്കണം. അതിന് ഞാൻ ഒപ്പിട്ട് കൊടുക്കണം. എനിക്ക് അവകാശമുണ്ട് അതിൽ. എനിക്കും പെങ്ങൾക്കും അവകാശമുണ്ട്, എൻ്റെ ഉമ്മാക്കും അവകാശമുണ്ട്. ഉമ്മ കുടുംബത്തെ പുറത്തു വന്ന ആളാണല്ലോ വാപ്പയായിട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഒരു എന്താ പറയുക, കുറേയൊക്കെ ജനാധിപത്യ ബോധം ഒരു തുല്യതയൊക്കെ ഉറപ്പുവരുത്തുന്ന സംഭവമാണ് നിലവിലുള്ള നിയമം. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ആധുനിക എന്ന് വെച്ചാൽ ഭയങ്കര മക്കത്തായ ഒരു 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 ആളുകളെല്ലാം തന്നെ ഇതൊക്കെ മഹത്തര എന്ന് പറയുമ്പോൾ ആളുകൾ വളരെ ക്യാപിറ്റലിസ്റ്റിക്കായി ചിന്തിക്കുന്നതാണ്. അപ്പൊ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് എൻ്റെ സ്വത്ത് എൻ്റെ മക്കൾക്ക് മാത്രം കിട്ടണം.
അതെ.
അതുകൊണ്ടാണ് വലിയ വിശ്വാസിയായ നമ്മുടെ ഷുക്കൂർ വക്കീല് രജിസ്റ്റർ വിവാഹം ചെയ്തത്.
ആ കല്യാണം കല്യാണം കഴിച്ചു.
മനസ്സിലായില്ലേ? ഷുക്കൂർ വക്കീൽ രജിസ്റ്റർ വിവാഹം ചെയ്തത് അതുകൊണ്ടാണ്. അത് ഇയാൾ ഭയങ്കര വിശ്വാസിയാണ്. ഇതിനൊക്കെ ഇതിന് ഭയങ്കര ആർ എസ് എസ് സംഗീതം. ഇപ്പം എന്തെങ്കിലും നമ്മൾ മോഡി എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അതിനുവരെ നമ്മളൊക്കെ സംഖ്യയൊക്കെ നടക്കുന്ന ടീം ടീംസൊക്കെ മൂപ്പരെ ഫാൻസാണ്. മൂപ്പർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും അതിശക്തമായ ആർ എസ് എസ് വിരോധിയൊക്കെയാണ് മൂപ്പര്. ആ മൂപ്പരാണ് ഇസ്ലാമിന്റെ ഇസ്ലാമിക വിധിപ്രകാരമല്ല രണ്ടാമത്തെ, അതായത് രജിസ്റ്റർ മാരേജ്. അതിന് കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഈ സ്വത്ത് സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
മോക്ക് മാത്രം, പിള്ളേർക്ക് മാത്രം സ്വത്ത് കിട്ടണം. ആ
അപ്പൊ ബേസിക്കലി അത് നോക്കുമ്പോൾ അത്തരം നീക്കങ്ങളൊക്കെ ബേസിക്കലി നമ്മുടെ ഇപ്പൊ മോഡിനെ പറ്റി നല്ലത് പറയുന്ന ഇസ്ലാമിക വിരുദ്ധ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ അങ്ങനെയാണ് ഏറ്റവും ഇസ്ലാമിക വിരുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ മറികടക്കാൻ വേണ്ടി മറ്റൊരു വഴി തേടുന്നതാണ്. പക്ഷെ പ്രശ്നം വെച്ചാൽ അപ്പം ആളുകൾക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ ഒന്ന് സ്ത്രീകൾക്ക് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കിട്ടും. നിലവിൽ ഈ ഒരു ഗോത്ര സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ നിയമങ്ങൾ വന്നത്. അപ്പം കുറച്ചും കൂടി ഒരു മോഡേണൈസ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടും. ഇപ്പം ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള മുത്തലാഖിനെ പറ്റി പറഞ്ഞതുപോലെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ ഒരു പിന്നെ സോഷ്യ ഈ സോഷ്യലിസം ഇഷ്ടപ്പെടാത്ത, ഇസ്ലാമിൻ്റെ ഉള്ളിലോ സോഷ്യലിസം ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ ബന്ധുക്കൾക്കൊക്കെ സ്വത്ത് കിട്ടുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനത്തെ ആളുകൾ അപ്പം കൂടുതൽ നമ്മൾ ഇസ്ലാം എന്നൊക്കെ പറയുമ്പോഴും അത്രേ അങ്ങനെ അത് അക്കാര്യത്തിൽ വേണ്ട എന്ന് പറയുന്നത്.
അതെ അതെ
സ്വത്തിൽ ഈ സ്വത്തിൽ വരുമ്പോൾ അങ്ങനെയാണല്ലോ.
അതെ
പണ്ടേ ഒരു കഥ പറയും നമ്മൾ, ഈ പറയുന്ന പോലെ നിനക്ക് ഒരു നൂറ് കോടി ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഞാൻ അൻപത് കോടി സഭയ്ക്ക് തരും. മകനെ നിനക്ക് രണ്ട് എസ്റ്റേറ്റുകൾ ഉണ്ടെന്ന് കരുതുക, നീ എന്ത് ചെയ്യും? ഒന്ന് ഞാൻ സഭയ്ക്ക് തരും. മകനെ നിനക്ക് രണ്ട് പശു ഉണ്ടെന്ന് കരുതുക, ഞാൻ തരില്ല അച്ചോ, എന്തുകൊണ്ട് എനിക്ക് രണ്ട് പശു ഉണ്ടെന്ന്.
ഉണ്ട്. അതെ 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 അതെ.
അതുപോലെയാണ് ആളുകളുടെ സ്വഭാവം. അപ്പം ഏക സിവിൽ കോഡിന്റെ കാര്യത്തിൽ സത്യത്തിൽ പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്, മോഡേൺ മുസ്ലിംസ്. പക്ഷെ കോൺഗ്രസ് അങ്ങനെ നിലപാട് ഇപ്പം എടുക്കുമെന്ന് തോന്നുന്നില്ല.
ആ അതുപോലെ മുന്നൂറ്റി ഏഴാം വകുപ്പ് കാശ്മീരിലെ
അത് അവർ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്, കാശ്മീരിന്റെ അല്ല ഭരണഘടന അല്ല, അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട് കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും.
അത്
സംസ്ഥാന പദവിയല്ല, മുന്നൂറ്റി എഴുപതാം വകുപ്പ് തിരിച്ചു കൊടുക്കും അല്ലേ?
സംസ്ഥാന പദവിയാണ് മുന്നൂറ്റി ആ B J B J P കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മുന്നൂറ്റി ഏഴാം വകുപ്പ് സംസ്ഥാന പദവി ഇപ്പം ബി ജെ പി കൊണ്ടുവരാൻ പോവാ.
പക്ഷെ ബി ജെ പി അവരുടെ ഭരണഘടന ഇതിൽ പറഞ്ഞിട്ടില്ല, പിന്നെ മാനിഫെസ്റ്റോയിലെ പറഞ്ഞിട്ടില്ല, ഭാവിയിൽ കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ അതെ, അത് കോടതി പറഞ്ഞല്ലോ.
ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് തിരിച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്ര എളുപ്പം നല്ലത്. കാരണം അത് അപ്പൊ
പക്ഷേ മാനിഫ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ മുന്നൂറ്റി ഏഴാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരുന്ന പറഞ്ഞു.
മാനിഫെസ്റ്റോ മാനി മാനിഫെസ്റ്റോയിൽ അങ്ങനെയൊക്കെ പറയും. മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോ എന്താ സംഭവം? ഇത് ലീഗലി ബൈൻഡിങ് അല്ലല്ലോ.
അല്ലേ?
നിങ്ങൾ മാനിഫെസ്റ്റോ പറഞ്ഞ കാര്യങ്ങൾ നടത്താതിരിക്കുകയും പറയാത്തത് നടത്തുകയും ചെയ്യും. മനസ്സിലായോ? അതാണ് മാനിഫെസ്റ്റോ. ഇതുപോലെ ആളുകളെ പറ്റിക്കാനുള്ള ഒരു സാധനമാണ്. അപ്പം എനിക്ക് തോന്നുന്നില്ല അത്ര എളുപ്പമല്ല അത്.
അതെ
അത് ഹിന്ദു സെന്റിമെന്റ്സ് ഒക്കെ വളരെ എളുപ്പമാണ്. മാത്രമല്ല ഭരിക്കുന്നതിന് സുഖമാണ് ഇത്. മറ്റേ കാശ്മീരിൽ നമുക്ക് ഇടപെടുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. മോഡി ഇങ്ങനെ ചെയ്തു പോയതുകൊണ്ട് ഇനിയിപ്പോൾ ഭാവി പറയാം ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പം പണ്ട് എൽ ഡി എഫ് പറയുന്ന സാധനം ആന്റണി മദ്യനിരോധനം കൊണ്ട് ഒരു രക്ഷയില്ല, തിരിച്ചു കൊണ്ടുവന്നാൽ ജനങ്ങളെതിരാവും, അപ്പൊ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും.
അതെ.
അതുപോലെയാണ് ഇതിന്റെ കാര്യം. പിന്നെ അപ്പൊ അതുകൊണ്ട് മോഡി ആ രീതിയിൽ അത് ഭയങ്കര സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. അത് തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാനാണ് സാധ്യത, തിരിച്ചു കൊണ്ടുവരാൻ സാധ്യതയില്ല.
ആ പിന്നെ ചോദിച്ചേക്കുന്നത് സർജിക്കൽ സ്ട്രൈക്ക്, സൈന്യത്തിന്റെ സർജിക്കൽ സ്ട്രൈക്കിനെ അനുകൂലിക്കുന്നോ അതോ ഇനിയും തെളിവ് ചോദിക്കുമോ സൈന്യത്തോട്?
ഞാൻ അധികം അധികാരത്തിലെത്തി അധികം മിണ്ടുന്നില്ല. അധികാരത്തിലെത്തി കഴിഞ്ഞാൽ അത് സൈന്യത്തിന്റെ മുഖയെ നഷ്ടപ്പെടും. നിങ്ങൾ കേട്ടില്ലേ മുമ്പ് നമ്മുടെ ഇയാൾ പറഞ്ഞല്ലോ, ഇന്ത്യൻ എക്സ്പ്രസിന് പോയ എടുത്ത ശേഖർ ഗുപ്ത, സിയാച്ചിൻ പാകിസ്ഥാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് യു പി എ ഗവൺമെന്റ് തീരുമാനിച്ച സമയത്ത് ഇപ്പൊ സൈന്യം ടാങ്ക് എടുത്ത് റോഡിലിറങ്ങി.
ആ അതെ.
ഫൈനലി അവരുടെ സെൻസിബിലിറ്റി ഉണ്ട്, ഇത് അവരുടെ സെൻസിബിലിറ്റി ചോദ്യം ചെയ്യുന്നതായി പോകും. അതുകൊണ്ട് അതൊന്നും തൊട്ട് കളിക്കില്ല. അതിപ്പം പറയുന്നൊന്നും നോക്കണ്ട. ഈ പ്രകടന പത്രികയിൽ പറയുന്ന പല കാര്യങ്ങളും നടക്കാൻ നടത്താനുള്ളതല്ല, അത് മാറ്റി വെക്കുക.
അല്ല, ഇപ്പം പറഞ്ഞാൽ എപ്പം പറഞ്ഞതായാലും തെറ്റാണ്. നമ്മൾ നമ്മൾ പണ്ട് ചൈന യുദ്ധത്തിൽ തോറ്റപ്പോൾ പോലും നമ്മളൊരു പട്ടാളക്കാരനെയും കാണുമ്പോൾ ചോദിച്ചിട്ടില്ല എന്തുകൊണ്ട് തോറ്റെന്ന്.
ആ അതെ അതെ ആ അതെ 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 അതെ
കാരണം അതൊരു വൈകാരികമായ സാധനമാണ്. അത് തെറ്റായ സമീപനമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്.
അല്ല, ഇങ്ങനെ ചോദിച്ച ചോദിച്ച ചോദ്യങ്ങൾ ശരിയാണ്.
ആ
പക്ഷെ അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ ബി ജെ പിയുടെ ഒരു നിലപാടെന്ന് വലിയ രീതിയിലൊന്നും മാറി സഞ്ചരിക്കാൻ സാധ്യതയില്ല. ആകപ്പാടെ ഏക സിവിൽ കോഡിന്റെ കാര്യത്തിലാണ് ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഏക സിവിൽ കോഡ് കോൺഗ്രസ് നടപ്പിലാക്കാൻ സാധ്യതയില്ല. അത് വലിയ ഇമ്പാക്ട് ഉണ്ടായില്ല. അത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്. മുസ്ലിംസിന്റെ ഇടയിലുള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ രണ്ട് ജനറേഷൻ കഴിയുമ്പോൾ അവരിത് ആവശ്യപ്പെടുമ്പോൾ കോൺഗ്രസ് ചെയ്തു കൊടുക്കേണ്ടി വരും. അന്നത്തേക്ക് ഈ പ്രായം ചെന്ന കുയിലേക്ക് ആദ്യം നീട്ടിയിരിക്കുന്ന ഈ സമുദായത്തെ പിന്നോട്ട് വലിക്കുന്ന കുറേ സമുദായ നേതാക്കന്മാരുണ്ട്. അവർക്ക് അള്ളാന്റെ അനുഗ്രഹമില്ല, പ്രവാചകന്റെ അനുഗ്രഹമില്ല. ഇവരാ പൊസിഷൻ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരൊക്കെ ഒരു വഴിക്ക് പുതിയ ആളുകൾ വരും.
ആ എന്തായാലും മോദി ചോ അമിത്ഷാ ചോദിച്ച ചോദ്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു, രാഹുൽ മറുപടി പറയട്ടെ.
രാഹുൽ ഇപ്പൊന്നും പറയില്ല, ഇപ്പൊ അധികം ഒന്നും പറയാൻ നിൽക്കില്ല ഇത്തരം കാര്യങ്ങൾ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.